ഓക്കെ ഗൈസ്, സ്വർണ്ണവില എഴുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത് ഇപ്പോൾ. നാളെ എന്താണ് ഒരു എന്താണ് നാളെ ഒരു ഇരുന്നൂറ് രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥ. എന്തായാലും ഇന്നലെ വീഡിയോ ചെയ്യുന്നത് വെച്ചാൽ ഇത് ഇതിന് വേണ്ടിയിട്ടൊന്നുമല്ല കേട്ടോ. എന്തായാലും ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ കമൻറ്റുകളുണ്ടാവും, ഒരു ഒരുപാട് കമൻറ്റുകൾ. ചിലപ്പോൾ ഏതെങ്കിലും ഒരു കമൻറ്റൊക്കെ ഒരു പോയിൻ്റായിരിക്കും, ഭയങ്കര പോയിൻ്റ് ഉണ്ടാവും. ആ പോയിൻ്റ് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ എന്തായിരിക്കും, കാരണം എന്തിനാണ് ഇന്ത്യയിൽ വീഡിയോ ചെയ്യുന്നത്? ഇന്ത്യയിൽ വീഡിയോ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ആ ഒന്ന് ഇന്ത്യയിലെ ഈ ഒരു മേഖലയിലുള്ള ഇൻഫർമേഷൻ എന്താക്കാൻ വേണ്ടിയിട്ടാണ്, കൂടുതൽ എക്വയർ ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം അറിവുണ്ടായാലേ ഈ മേഖലയിൽ പോകാൻ പറ്റുള്ളൂ. ഒന്ന് തുടക്കത്തിൽ അങ്ങനെയൊന്നും ആയിരുന്നില്ല, പക്ഷേ ഇപ്പോൾ ഇന്ത്യയിൽ വീഡിയോ ചെയ്യുന്നത് അതിനാണ്. അപ്പോൾ അറിവ് കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ട്. കാരണം വേറെ ഒരുപാട് വലിയ മേഖലകൾ, ഇൻവെസ്റ്റിംഗ് മേഖലകൾ, ഊഹ് ഇത് ഇതിലൂടെ അങ്ങോട്ട് കടന്നു പോയപ്പോഴാണ് ഇന്ത്യയിൽ കണ്ടത്. അപ്പോൾ അത് അത് ഒരു ഇൻവെസ്റ്റിംഗ് വേൾഡുമായി ടച്ച് ചെയ്യുമ്പോഴാണ് അത് കഴിയുള്ളൂ. അല്ലെങ്കിൽ നിങ്ങളോട് അത് പറഞ്ഞു തരണമെന്നുണ്ടെങ്കിൽ ഇന്ത്യയിൽ അത് കൂടുതൽ ചെകഞ്ഞെടുത്ത് പോകും. അപ്പോൾ പല ഇൻഫർമേഷൻസും എന്തായിരിക്കും, ഉപകാരപ്രദമായിട്ട് മാറും. അങ്ങനെയൊക്കെയാണ് വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, അല്ലാതെ ഇപ്പോൾ ഈ വീഡിയോ അതിന് വേണ്ടിയിട്ട് ഇതാക്കാൻ വേണ്ടി ചെയ്യുന്നതല്ല, ജസ്റ്റ് പറയാം. കാരണം ഇതിൻ്റെ ഒരു ഗോൾഡ് മെല്ലെ പോവുകയാണ്. പിന്നെ അതിലൊക്കെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിൻ്റെ ഓരോ കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണ് ഉള്ളിൽ വെച്ചാണ് ഫുള്ള് പറയാതെ വെക്കുകയാണ്. എന്തായാലും ഓക്കെ, എന്തായാലും ഒക്കെ എന്താ പറയുക, ഈ പ്ലാൻ ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, അത് ചെയ്ത് കാണിച്ചിട്ട് പറയണം. അപ്പോഴാണ് അതിൻ്റെ സക്സസ്ഫുള്ളായിട്ട്. ഇതിന് മുമ്പ് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു ഇതില്ല.